സർക്കാർ നമ്മളോട് നിന്നത് നിന്നും SIT വളരെ നമ്മളോട് 10 മണിക്കൂറോളം എൻ്റെ കൂടെ ഇരുന്ന് മൊഴിയെടുക്കുകയും തെളിവുകൾ കാണുകയും വിറ്റ്നസ്സായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഫോൺ ചെയ്ത് സംസാരിക്കുകയും എല്ലാം വളരെ കൃത്യമായിട്ട് അവർ മൊഴിയെടുത്തുകൊണ്ട് അവർക്കെതിരെ ഇത് സത്യസന്ധമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടുകൊണ്ടാണല്ലോ അവർ ഇന്നലെ FIR ഇട്ടത്. അപ്പം ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും. ഇതിൽ രാഷ്ട്രീയത്തിനൊന്നും യാതൊരു ഇൻഫ്ലുവൻസും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിയമത്തിൻ്റെ ലുപ്പ് ഹോൾസ് എല്ലാം അടച്ചുകൊണ്ട് തന്നെയാണ് അവർ FIR ഇട്ടത്.
ഇപ്പോൾ വളരെ വേഗത്തിൽ ഇതിലൊരു നീതിയിലേക്ക് പോകുന്നു എന്നുള്ളൊരു തോന്നൽ ഈ ഘട്ടത്തിലുണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് വളരെ ഈ അവസരത്തിൽ ഞാൻ സർക്കാരിനോട് എടുത്തെടുത്ത് തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി അറിയിക്കുകയാണ്. കാരണം ഞങ്ങൾക്കിങ്ങനെ ഒരു സത്യം ഞങ്ങൾ തുറന്നു പറയാനൊരു അവസരം ഒരുക്കി തന്ന പിണറായി സാറിനോടും അതുപോലെ തന്നെ ഞങ്ങളുടെ സങ്കടങ്ങൾ വന്ന് ക്ഷമയോടെ കേൾക്കാൻ തയ്യാറായ SIT, അതായത് DIG മാഡത്തിനും SP മാഡത്തിനും പൂങ്കുഴലി മാഡത്തിനും അവർ കൂടെ വന്ന എല്ലാവർക്കും, സിമി മാഡത്തിനും ഇന്ദു മാഡത്തിനും എല്ലാവരോടും ആനി മാഡത്തിനും എല്ലാവർക്കും ഞാൻ ഒരുപാട് നന്ദി അറിയിച്ചു കൊള്ളുകയാണ് ഈ ഒരു അവസരത്തിൽ. കാരണം ഇത് വലിയൊരു നല്ലൊരു സമൂഹമാണ് ഇനി നാളേക്ക് ഉണ്ടാകാൻ പോകുന്നതിനൊരു വലിയൊരു ഉദാഹരണമാണ് ഇന്നലെ ഇവിടെ വന്ന് ഈ മൊഴിയെടുത്തതും അവർക്കെതിരെ FIR ഇട്ടതും. കാരണം അവർ ഇവിടെ അവർ നിയമം വളരെ സത്യസന്ധമായിട്ട് അവരെടുത്തു. അവിടെ ഈ കുറ്റം ചെയ്തവർ വമ്പനാണോ മുതലാളിയാണോ സെലിബ്രിറ്റിയാണോ എന്നൊന്നും അവർ നോക്കാതെ നിയമത്തിൻ്റെ സത്യസന്ധത അവർ നോക്കി കേസിട്ടതാണ്. അതിനെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇവിടെ പൊളിറ്റിക്സിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസും ഇവിടെ ഉണ്ടാകാതെ തന്നെ അവർ വളരെ കൃത്യമായിട്ട് ഈ കേസെടുത്തതിൽ എനിക്ക് നീതി കിട്ടി. ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല. കാരണം 13 വർഷമാണ് ഞാൻ എൻ്റെ ഉള്ളിൽ നീറിക്കൊണ്ട്. കാരണം ഇത് ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് ആരോടും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. ഷെയർ ചെയ്താൽ ആരും അത് അംഗീകരിക്കത്തില്ല, വിശ്വസിക്കത്തില്ല. അത് ഇനി അതല്ല, നമ്മളിനി വല്ലവരോടും പറഞ്ഞാൽ ഇനി ഏത് രീതിയിലത് തിരിച്ചടി ഉണ്ടാവും, നമ്മളെ ഉപദ്രവിക്കാനോ നമ്മൾ ഒരുപക്ഷെ ഇങ്ങനത്തെ ഇത്രയും വലിയ ക്രൂരന്മാരായ ഈ മനുഷ്യർ നമ്മളെ ചിലപ്പോൾ ഭൂമിയിൽ തന്നെ ഇല്ലാണ്ടാക്കും അത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ സൊസൈറ്റിയിൽ, ഇപ്പോഴത്തെ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഇതിൽ എനിക്ക് മനസ്സിലായി നമ്മൾ സ്ത്രീകൾ സേഫാണ്. സ്ത്രീകൾക്ക് എല്ലാ രീതിയിലും ഇന്ന് സർക്കാർ സ്ത്രീകളുടെ ഒപ്പമുണ്ട് എന്നുള്ളതാണ് ഇന്നലത്തെ FIR ഇട്ടതോടുകൂടി ആത്മവിശ്വാസം ഉണ്ടായത്.
ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം അതായിരിക്കും സ്വാഭാവികമായിട്ടും, ഇത്രയും വർഷം എന്തുകൊണ്ട് പറഞ്ഞില്ല, ഈ ഘട്ടത്തിൽ എന്തുകൊണ്ട് പറയുന്നു എന്നുള്ളതാണ്.
ഇത്രയും മനസ്സിലാക്കി ഞാൻ 2008 തൊട്ട് 2012 വരെയാണ് എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായതെങ്കിൽ ഞാൻ അന്നും പ്രതികരിച്ചായിരുന്നു. അന്ന് കേരള കൗമുദി ഒരു ആർട്ടിക്കിളും ഇട്ടിരുന്നു, അഡ്ജസ്റ്റ്മെന്റിനോട് പൊരുത്തപ്പെടാതെ മിനു കുര്യൻ മലയാളം ഫിലിം വിടുന്നു എന്നുള്ള ഒരു ആർട്ടിക്കിളൊക്കെ വന്നിട്ട് പോലും അന്ന് ആരും ഒരു ചെറുവിരൽ പോലും അനക്കാനുള്ള ഒരു ആർജവം ആർക്കും ഉണ്ടായില്ല. എന്നെ ആരും വിളിച്ച് എന്താണ് മിനുവിനുണ്ടായ അബ്യൂസ് എന്ന് ചോദിക്കാൻ പോലും ആരും റെഡിയായിരുന്നില്ല. പക്ഷെ അന്നത്തെ ഒരു മീഡിയ അല്ല ഇന്നത്തെ മീഡിയ, അന്നത്തെ സർക്കാരുമല്ല ഇന്നത്തെ സർക്കാർ. അപ്പോൾ അതുകൊണ്ട് അന്നെന്ന് വെച്ചാൽ ഭയങ്കര പൊളിറ്റിക്സിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ആയിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. അന്ന് സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നിട്ട് പോലും അവർക്ക് നീതി നടപ്പാക്കാൻ പറ്റാത്ത രീതിയിലുള്ള രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കാരണം അവർ നിസ്സഹായരായിട്ട്, ഹെൽപ്ലെസ് ആയിട്ട് അവർ ഇരകളോട് അവർക്ക് സഹതാപം തോന്നിയിരിക്കേണ്ട ഒരവസ്ഥ വരെ മേലുദ്യോഗസ്ഥന്മാർക്ക് വന്നിട്ടുണ്ട്.